ഹലോ, ഒരു ഉറങ്ങിയോ?
ഹലോ,
ഒരു അഞ്ചു മിനിറ്റ് സംസാരിക്കാൻ പറ്റുമോ?
ഒരു മിനിറ്റ്.
ആ, റെക്കോർഡ് ചെയ്തോളി, കുഴപ്പമില്ല.
ആ പറയൂ, എന്താണ്?
അല്ല, നിങ്ങളെ ഒരു വീ- ഒന്ന് രണ്ട് വീഡിയോ കണ്ട് അതിലൊന്നിപ്പം ഞാൻ ശ്രദ്ധിച്ച് നിങ്ങള് പിന്നെ ഇസ്ലാം ആ, ഇസ്ലാം മതം വിട്ട് കഴിഞ്ഞാൽ ആളുകളെ വെട്ടിക്കൊല്ലാൻ വേണ്ടി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്ന് വിശദീകരിച്ചു തരുമോ?
ഞാൻ എന്ത് പറഞ്ഞതിനെ കുറിച്ചാ പറഞ്ഞേ?
നിങ്ങൾ ഇസ്ലാം മതം വിട്ട് കഴിഞ്ഞാൽ കൊല്ലാൻ പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ.
ആ ആ
അപ്പൊ ഞാനൊരു ചെറിയ സംശയം ചോദിച്ചോട്ടെ, ഒന്നും വിചാരിക്കരുത്.
ആ
കേ- ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം കേരളത്തിൽ ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരിൽ മൂന്നാളെ കൊന്നിട്ടുണ്ട്. ആരാന്നറിയോ?
ഇസ്ലാം മതം ഓ അറിയാം.
സ്വീകരിച്ചതിന്റെ പേരിൽ മൂന്ന് പേരെ കൊന്നിട്ടുണ്ട്. ആരൊക്കെയാണ്?
ആ ഉണ്ട്.
ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
അതിനർത്ഥം ഒരു മഞ്ചേരിയിലൊരു സ്ത്രീ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
അല്ല, ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
പിന്നെ വേറെ ഒന്ന് രണ്ട് പേര്, പേരുകൾ എല്ലാവരുടെയും ഒന്നും ഓർമ്മയില്ല.
ആ ആ ആ, തി- തിരൂര് യാസിർ, കൊടിഞ്ഞി ഫൈസല്.
പറഞ്ഞോ. ആ ഉം കൊടിഞ്ഞി ഫൈസൽ ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരിൽ മാത്രമാണോ?
എന്നാല് മുസ് ആ ആ, അതെ അതെ അതെ, ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ മാത്രം.
അത് പള്ളിയിലായിരുന്ന അ- അത് റിയാസ് മൗലവിയാണല്ലേ?
എങ്ങനെ?
ഉം, കൊടിഞ്ഞി ഫൈസൽ.
ആ, അത് ആ അപ്പോൾ മൂന്ന് പേരെ വെട്ടിക്കൊന്നിട്ടുണ്ട്.
ഓക്കെ. ഉം
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിന് ശേഷം കേരളത്തിൽ ഇസ്ലാം മതം വിട്ടതിന്റെ പേരിൽ കൊല്ലപ്പെട്ട ഒരാളുടെ പേര് പറയാൻ പറ്റുമോ?
അപ്പൊ ഇതിന്റെ അർത്ഥം എന്താ?
ആ, നിങ്ങൾ ചോദിച്ചതിന് സമാനം പറയൂ.
അതിന്റെ അർത്ഥം എന്താണ്?
നിങ്ങൾ ഈ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന വിദ്വേഷം വെറുപ്പും എന്തിനു വേണ്ടിയിട്ടാണ്? എല്ലാ നിങ്ങൾ അങ്ങനെ ഞാൻ ഒരാളെ പേര് പറഞ്ഞാൽ ഇസ്ലാം മതം സ്വീകരിച്ച് വിട്ടതിന്റെ പേരില്
ഒരാ ഒരാളെ പേര് പറഞ്ഞാൽ മതിയോ? ആ ചേകനൂർ മൗലവിനെ കൊല്ലാൻ കൊല്ലപ്പെട്ട എന്തിനാ?
ചേകനൂർ മൗലവി ഇസ്ലാം വിട്ടില്ലല്ലോ.
അത് വിട്ടിട്ടുണ്ട്.
ആര് പറഞ്ഞു വിട്ടിട്ടുണ്ട്?
ഇസ്ലാം മുർത്തദ, അയാൾ മുർത്തദാണെന്ന് എല്ലാവരും മുസ്ലിമാ.
No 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 no, Chekannur Maulavi ഇസ്ലാമാണ് ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം എന്ന് പറഞ്ഞിങ്ങാണ്ട് ജീവിച്ച മനുഷ്യനാ. അതെങ്ങനെയാ പിന്നെ അയാൾ പിന്നെ എന്തിനാ ഇസ്ലാം വിട്ടതിന്റെ പേരിൽ ഏഹ് അതിപ്പോ എന്നോടാ ചോദിക്കുന്നത്?
ഏ അയാളെ അയാളെവിടെ പിന്നെ? അയാളെവിടെ? അയാളെവിടെ? അത് ശരി. അപ്പൊ ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ എന്നോടാ ചോദിക്കണ്ടേ?
അയാളെവിടെ പോയി, അയാളെവിടെ? അല്ലാതെ പിന്നെന്താ നിങ്ങളോട് ചോദിക്കണ്ടേ?
ഏ ആണോ?
നിങ്ങൾ ഈ തെറ്റിദ്ധാരണജനകമായുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളോട് ചോദ്യം ചെയ്യണ്ടേ?
ഇസ്ലാമിൽ ഒരു സാധനം ഉണ്ടോ ഇല്ലേ?
ഈ മൂന്ന് പേ- ഒരു മിനിറ്റ്, നിങ്ങൾ എന്ത് സാധനം എന്ത് സാധനമുള്ളത്?
മുർത്തദിനെ കൊല്ലണം എന്ന് ഇസ്ലാമിൽ നിയമമുണ്ടോ? നിങ്ങൾ വെറുതെ ബഹളം വെച്ചിട്ട് കാര്യമില്ല.
എന്നിട്ട് എന്റെ എവിടെയെങ്കിലും കൊന്നാര്യങ്ങൾ കേട്ടിട്ടുണ്ടോ മുർത്തദിനെ ഇസ്ലാം വിട്ട്?
മുർത്തദിനെ കൊല്ലണം, ആ ഉണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഈ മുർത്തദിനെ കൊന്നതിന് എവിടെയെങ്കിലും ഒരു എക്സാമ്പിൾ പറയാൻ പറ്റുമോ?
ഉം.
സൗദി അറേബ്യയിലോ ഒമാനിലോ യു എയിലോ കേരളത്തിലോ എവിടെയെങ്കിലും ഒരു ഉദാഹരണം പറയും.
മുർത്ത ആ ഉണ്ട് ഉണ്ട്. ഇത് തമിഴ്നാട്ടിലുണ്ട്.
ഏഹ് ഫാറൂഖ് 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 ആ അത് ഇസ്ലാം വിട്ടതിന്റെ പേരിലല്ല.
തമിഴ്നാട്ടിൽ ഈ അടുത്ത കാലത്താണ് തമിഴ്നാട്ടിലെ ഫാറൂഖിനെ കൊന്നത്. അതെ ആണ്.
No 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 no, Islam വിട്ടതിന്റെ പേര് ഫാറൂഖിനെ കൊന്ന ഇസ്ലാം വിട്ടതിന്റെ പേരിലല്ല. അങ്ങനെയാണ് ഫ- ഈ തമിഴ്നാട്ടിൽ ഇഷ്ടം പോലെ ഇസ്ലാം വിട്ട ആൾക്കാരുണ്ട്.
ആ ആ ശ- അതിപ്പോ നിങ്ങൾ നേരത്തെ പറഞ്ഞ മൂന്നാൾക്കാരെയും അങ്ങനെ പറയാലോ ആൾക്കാർക്ക്.
അല്ല അല്ല മനുഷ്യ, അല്ല മനുഷ്യ, ഇസ്ലാം വിട്ടതിന്റെ പേര് ഫാറൂഖ് ചരിത്രയ്ക്കറിയാം. ഫാറൂഖ് ഇസ്ലാമിനെതിരെ വളരെ മോശമായുള്ള ഏഹ് നിങ്ങളിപ്പോ ഇതിന് ഒരു മിനിറ്റ്, നിങ്ങള് ചോദിച്ച അല്ല ചോദിച്ചതിനും അല്ല നിങ്ങൾ സംസാരിക്കാൻ നിങ്ങൾ ചോദിച്ചതിനല്ല മറുപടി പറഞ്ഞേ.
സുഹൃത്തെ, നിങ്ങള് കോയമ്പത്തൂരിലുണ്ട്, ഞാൻ പറഞ്ഞുതരാം. കോഴിക്കോടുണ്ടോ? കൊണ്ടോട്ടിയിലുണ്ടോ? ബഹളം ഉണ്ടാക്കിയാൽ എങ്ങനെ? നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വിളിച്ചാലേ, എന്നോട് ഞാൻ പറഞ്ഞുതരാൻ വേണ്ടിട്ടല്ലേ നിങ്ങൾ ചോദ്യം ചോദിക്കാൻ വിളിച്ചല്ലേ?
ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിച്ചു നാപ്പത്തേന് ശേഷം ആയിരത്തി അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആ ആയിരത്തി അല്ല നിങ്ങൾ ഉത്തരം പറഞ്ഞില്ലല്ലോ.
അപ്പൊ ഇനി ഉത്തരം പറയണ കേക്ക്. അപ്പൊ ഇനി ഉത്തരം പറയണ കേക്ക്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഇസ്ലാം, ഒരു മിനിറ്റ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം അങ്ങനല്ല, ഞാൻ എന്റെ ചോദ്യം എന്താ സിമ്പിളാ.
ഇല്ലല്ലോ, ആ ഉത്തരം പറയട്ടെ. അതിന് നിങ്ങൾ വായ അടച്ചാലല്ലേ പറ്റുള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം കേരളത്തിൽ ഇസ്ലാം വിട്ടതിന്റെ പേരിൽ കൊല്ലപ്പെട്ട ഒരാളെ പേര് പറയാൻ ഞാൻ പറഞ്ഞു.
ഉം. അതാണ് ഇപ്പൊ ഒരായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം കേരളത്തിൽ സംഭവിച്ചതാണ് ഇസ്ലാമിലുള്ളത്.
ആ ആ അല്ല, അങ്ങനല്ല, നിങ്ങൾ നമുക്ക് വർത്തമാനകാലം സംസാരിക്കാലോ.
സംഭവിക്കാത്ത ഇസ്ലാമിലില്ല.
നിങ്ങൾ ഈ പിന്നെ ഇത്ത ആ വർത്തമാനകാലം തന്നെ സംസാരിക്കണ്ടേ?
വർത്തമാന കാലത്തിൽ സംസാരിക്കുന്ന മതമാണോ ഇസ്ലാം?
പിന്നെന്താ കേരളത്തിൽ ഒരു മിനിറ്റ്, കേരളത്തിൽ ഇവിടെ കളമശ്ശേരി ബോംബ് പൊട്ടിച്ച് നിങ്ങളൊരു വീഡിയോ ഞാൻ കണ്ടല്ലോ.
വർത്തമാന കാലത്തിലാണോ മതം സംസാരിക്കുന്നത്?
ആ, മിനിറ്റ് എത്ത് പറ മനുഷ്യ, കേരളത്തിൽ കളമശ്ശേരിയിൽ ബോംബ് പൊട്ടിച്ച് എട്ട് പേരെ.
വർത്തമാന കാലത്തിലാണ്. പല പ്രശ്നങ്ങളുണ്ട് ഇവിടെ. ഇസ്ലാമിക ഭീകരവാദികൾ മാത്രമേ ഉള്ളൂ എന്ന് ആർക്കും വാദമില്ല.
ഞാൻ ചോദിക്കട്ടെ, കളമശ്ശേരി എന്നിട്ട് അതിനൊരു വീഡിയോ കണ്ടില്ലല്ലോ, നിങ്ങളൊരു വീഡിയോ കണ്ടില്ലല്ലോ.
നിങ്ങളെ പോലെയുള്ളവർ വേറെയുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
കളമശ്ശേരി ബോംബ് സ്ഫോടനത്തെ പറ്റി നിങ്ങളൊരു വീഡിയോ ഇട്ട് ഞാൻ കണ്ടില്ലല്ലോ. അന്ന് നിങ്ങൾ ഇടാ കളമശ്ശേരി വി- ബോംബ് പൊട്ടിച്ച് എട്ട് പേരെ കൊന്ന മാർട്ടിനെതിരെ ഒരു വീഡിയോ ഇട്ടതായി ഞാൻ കണ്ടില്ല.
എങ്ങനെ? ആ ഞാൻ പല പ്രശ്നങ്ങളിലും വീഡിയോ ചെയ്തിട്ടില്ല. അതിന് ഞാൻ ബംഗ്ലാദേശ് ഇഷ്യൂവിൽ വീഡിയോ ചെയ്തിട്ടില്ല.
എവ- ഇല്ല, ആ, അതിന് അതാണ് പ്രശ്നം. നിങ്ങൾ സെലക്റ്റീവ് ആണ്. അ- അപ്പൊ ജനങ്ങൾ പറഞ്ഞ അപ്പൊ ആളുകൾ പറഞ്ഞിട്ടേ അപ്പൊ ഇസ്ലാ അപ്പൊ ഇസ്ലാമിക പ്ര- അല്ല അ- അല്ല അതല്ല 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 നിങ്ങളെ പരിപാടി എന്താന്ന് ആൾക്കാർ പറഞ്ഞാൽ ശരിയാണ്.
ഞാൻ മുനമ്പം പ്രശ്നത്തിൽ വീഡിയോ ചെയ്തിട്ടില്ല. അതിനർത്ഥം അതിനൊക്കെ ഞാൻ അനുകൂലിക്കുന്നു എന്നാണോ? നിങ്ങൾ ബഹളം വെക്കല്ലേ, നിങ്ങൾ പെടക്കല്ലേ, പെടക്കല്ലേ, നിർത്ത്. ഇനി നിക്ക്, ഇനി നിർത്ത്. എന്നോട് സംസാരിക്കാൻ വിളിച്ചിട്ട് എന്നോട് പ്രസംഗിക്കണോ?
നിങ്ങ നിങ്ങൾ സംഘ ഒരു മിനിറ്റ്, നിങ്ങൾ സംഘി പരിവാറിന്റെ കാര്യം പ്രസംഗ അല്ല ആ ഉം,
എന്നോട് സംസാരിക്കാൻ വിളിച്ചാൽ എന്നോട് പ്രസംഗിക്കുക, അല്ലെങ്കിൽ നിർത്ത്. ഇനി ഞാൻ പറയണ ഒരു മിനിറ്റ് കേക്ക്. ഓക്കെ, ലോകത്ത് പല പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്.
ഉം,
ഇപ്പൊ കേരളത്തിൽ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന പ്രശ്നമാണ് മുനമ്പം വഖഫ് പ്രശ്നം.
ഉം, ഉം,
ഞാൻ അതിൽ സംസാരിച്ചിട്ടില്ല. അതിനർത്ഥം ഞാൻ അതിന്റെ ആളാണെന്നാണോ?
ഉം,
ബംഗ്ലാദേശിൽ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്.
ഉം.
ഹിന്ദുക്കൾക്കെതിരെ കടുത്ത അക്രമം നടക്കുന്നുണ്ട്. അവിടെ അമ്പലങ്ങൾ പൊളിക്കുന്നുണ്ട്.
ബംഗ്ലാദേശിലോ?
ഞാൻ അതിനെതിരെ സംസാരിച്ചിട്ടില്ല.
ആരമ്പലം പൊളി? ഏതമ്പലം പൊളിച്ച്?
ഞാൻ അത് സംസാ അവിടെ നിക്ക്.
ബംഗ്ലാദേശിൽ പൊളിച്ച ഒരു അമ്പലത്തിന്റെ പേര് പറ.
നിങ്ങൾ എവിടെ പെടക്കുന്നത്? നിങ്ങൾ എന്താ പെടക്കുന്നത്?
എന്താണ് മനുഷ്യ, നിങ്ങൾ ഏത് നാട്ടിലാ ജീവിക്കുന്നത്?
നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വിളിച്ചല്ലേ? നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കാൻ വിളിച്ചതാണോ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് സംസാരിക്കാൻ വിളിച്ചതാണോ?
പടക്കുന്നല്ല, നിങ്ങൾ നുണയാണ് പറയണേ, നിങ്ങൾ നുണയാണ് പറയണേ. നിങ്ങൾ പച്ച നുണ പറഞ്ഞാലേ കേട്ടിരിക്കാൻ പറ്റുമോ? പച്ച നുണ പറഞ്ഞാലേ കേട്ടിരിക്കാൻ പറ്റുമോ?
അപ്പൊ നിങ്ങൾ പറയുന്ന നുണയൊക്കെ ഞാനിങ്ങനെ വിഴുങ്ങിക്കൊണ്ടിരിക്കണം.
അത് ഞാനെന്താ നുണ പറഞ്ഞത്? ഞാൻ ചോദിച്ച ചോദ്യം വളരെ സിമ്പിളാ.
നിങ്ങൾ നുണയാ പറഞ്ഞത് പറഞ്ഞുതരാം, പറഞ്ഞുതരാം, പറഞ്ഞു തരാം.
ഞാൻ ചോദിച്ച ചോദ്യം വളരെ സിമ്പിളാ. കേരളത്തില് മൂന്ന് പേര് മൂ- ഒരു മിനിറ്റ്, കേരളത്തിൽ പറയട്ട സഹോദര, പറയട്ട സഹോദര, കേരളത്തിൽ മൂന്ന് പേര് ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ കൊല്ലപ്പെട്ടു.
നിങ്ങൾ അതിന് നിങ്ങൾ വാ നിങ്ങൾ ചോദ്യം മാത്രമുള്ളൂ, ഉത്തരം കേൾക്കാനുള്ള ചെവിയില്ലേ നിങ്ങളെ കയ്യില്? ചാ പറയല്ലേ, പറഞ്ഞത് കേക്ക്, ഉത്തരം പറയുക കേക്ക്.
അത് നിങ്ങൾ സമ്മതിച്ച കാര്യമാണ്. ഞാൻ അത് അത് അതിനോട് അനുബന്ധിച്ച് ചോദ്യം ചോദിച്ചു, എന്നാ ഇസ്ലാം വിട്ടതിന്റെ പേരിൽ കൊല്ലപ്പെട്ട ഒരാൾ പേര് പറയാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നില്ല.
മിണ്ടാതിരിക്കും ഒരു മിനിറ്റ്.
ആ അല്ല, അതിന് മറുപടി പറയും, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അല്ല, ഒരു മിനിറ്റ് അത് മറുപടി പറയണെങ്കിൽ നിങ്ങൾ മിണ്ടായിരിക്കണ്ടേ?
നിങ്ങളിതിന് മറുപടി പറഞ്ഞാലേ മുന്നോട്ട് പോവാം. നിങ്ങളത് മറുപടി പറയും. ഇസ്ലാം വിട്ടതിന്റെ പേരിൽ കേരളത്തിൽ കൊല്ലപ്പെട്ട ഒരാളെ പേര് പറയും.
നിങ്ങൾ ഇനി നിങ്ങൾ മിണ്ടൂലായിരിക്കൂല ഇനിയിപ്പോ. ഓക്കെ,
ആ
ഒരാളെ പേര് പിടിച്ചോ, ഫാറൂഖ്.
ആ ഫാറൂഖ് അത് കേരളത്തിലല്ല സഹോദര, ഞാൻ കേരളത്തിന്റെ ക്വസ്റ്റിനാ ചോദിച്ചത്.
വേറൊരാളെ പേര് പിടിച്ചോ, വേറൊരാളുടെ പേര് പിടിച്ചോ, ചേകനൂർ മൗലവി.
ആ ആ ചേകന്നൂരും ഇസ്ലാം വിട്ടിട്ടില്ലാണ്.
വിട്ടിട്ടുണ്ട്, മുർത്തദ്ദാണ്.
ആര് പറഞ്ഞേ? കേരള ചേകന്നൂര് മുത്തല്ല ഇസ്ലാം കേരള ചേകന്നൂർ മൗലവി ഇസ്ലാം ഇസ്ലാമാണ് ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം എന്ന് പറഞ്ഞ ആളാ ചേകന്നൂർ മൗലവി.
ഇസ്ലാമിക നിയമം അനുസരിച്ച് മുർത്തദ്ദാണ്. ഇസ്ലാമിക നിയമം അനുസരിച്ച് നിങ്ങൾ അവിടെ നിൽക്ക്. ഇനി ഇനി കിടന്ന് പെടക്കല്ലേ, അത് പറഞ്ഞു തരാം നിങ്ങൾക്ക്. നിങ്ങൾ പറഞ്ഞു തരാം, പറഞ്ഞു തരാം, പറഞ്ഞു തരാം.
ആ ചേകന്നൂർ ഈ ഫാറൂഖ് ഇസ്ലാം വിട്ടതിന്റെ പേരിലല്ല കൊല്ലപ്പെടുന്നത്.
ആ വായ അടക്ക് സുഹൃത്തെ, വായ അടക്ക്.
ഫാറൂഖ് ഇസ്ലാം മതം വിട്ടതിന്റെ പേരിലല്ല, അല്ല ഇത് പറഞ്ഞേക്കൂ ഫാറൂഖ് ഇസ് അല്ല, നിങ്ങൾ മറുപടി ഇല്ലല്ലോ, നിങ്ങൾക്ക് മറുപടി ഇല്ല.
പ്രസംഗിക്കാൻ വിളിച്ചല്ലോ, സംസാരിക്കാൻ വിളിച്ചല്ലേ? അല്ല, എന്നാ പിന്നെ നിങ്ങൾ കട്ട് ചെയ്തിട്ട് പോയിക്കോ. അല്ല, നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വിളിച്ചാണോ പ്രസംഗിക്കാൻ വിളിച്ചാണോ?
നിങ്ങളിപ്പോ ഷാഹുലമീനെ കണ്ടപ്പോ പേടിച്ചോടിയില്ലേ, അതേമാതിരി ഇവിടെ ചെയ്യണേ.
നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വിളിച്ചാണോ പ്രസംഗിക്കാൻ വിളിച്ചതാണോ?
നിങ്ങൾ അൺമാസ്കിംഗ് ഷാഹുലമീനെ കണ്ടപ്പോ ഏഹ് സംസാര ഏ, നിങ്ങളിപ്പോ എന്താ ചെയ്യണേ?
നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വിളിച്ചാണോ പ്രസംഗിക്കാൻ വിളിച്ചതാണോ സുഹൃത്തെ? നിങ്ങൾ എന്നോട് ചോദ്യം ചോദിച്ച് സംശയം ചോദിക്കാൻ വിളിച്ചതാണോ പ്രസംഗിക്കാൻ വിളിച്ചതാണോ?
ഇത് ചോദിച്ചതിന് മറുപടി ഇല്ലല്ലോ. നിങ്ങൾ ചോദിച്ച നിങ്ങളെ രണ്ട് നിങ്ങളെ രണ്ട് ഉത്തരം ഞാൻ ഖണ്ഡിച്ച്, രണ്ട് ഉത്തരം ഞാൻ ഖണ്ഡിച്ച്, അതിന് മറുപടി ഇല്ല നിങ്ങൾക്ക്.
അതാ ചോദ്യമുള്ളൂ. നിങ്ങൾ നിങ്ങൾ ഞാൻ എന്നോട് പറയിപ്പിച്ചാൽ കൂടി പോട്ടോ.
അതിനെനിക്ക് മറുപടി ഇല്ല.
ആ, ഇനി ഇനി നിങ്ങളോട് ചോദ്യം, ഇനി നിങ്ങളോട് ചോദ്യം ഇനി പറയട്ടെ സുഹൃത്തെ, പറയട്ടെ.
ഏതാ നിങ്ങൾ പറഞ്ഞ ഉത്തരം രണ്ട് തെറ്റാണ്. നിങ്ങൾ പറഞ്ഞ ഉത്തരം രണ്ട് തെറ്റാണ്. ആ ആ ആ
നിങ്ങൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് ഞാൻ പറഞ്ഞ ആക്ഷേപത്തിനെ കുറിച്ചാണോ ചോദിച്ചത്, ഇസ്ലാമിനെ കുറിച്ചാണോ?
ഏ
ഇസ്ലാമിൽ മുർത്തദിനെ കൊല്ലണം എന്നുണ്ടോ എന്നതിനെ കുറിച്ചാണോ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ മുർത്തദിനെ കൊല്ലണം എന്നതിനെ കുറിച്ചാണോ നിങ്ങൾ ചർച്ച?
ഇസ്ലാമിൽ മുർത്തദിനെ കൊല്ലണം എന്ന് പറഞ്ഞിട്ട് ലോകത്ത് കൊന്നതിന്റെ ഉദാഹരണം അങ്ങോട്ട് പറയാൻ പറ. ലോകത്ത് ഏതെങ്കിലും ഒരു ഖലീഫ അല്ലെങ്കിൽ ഒരാൾ പറയും, ഒരു ഖലീഫ കൊന്നതോ അല്ലെങ്കിൽ സുൽത്താക്കന്മാര് കൊന്നതോ ഇന്ത്യയിലെ ഏതെങ്കിലും രാജാക്കന്മാര് കൊന്നതിനോ ലോകത്ത് ഏതെങ്കിലും ഒരു തീവ്രവാദ സംഘടന കൊന്നതിനോ, ഏത് വർഷം ഞാൻ റെഡിയാ, നിങ്ങൾ പറയും.
ആ പറഞ്ഞുതരാം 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 പറഞ്ഞുതരാം. ഉം ഉം ഏത് വർഷം മുതലുള്ള ഇപ്പൊ നിങ്ങൾ എടുക്കുക?
ഒരാളെ ഏത് വർഷം എടുക്കും?
ഏത് വർഷമാണെങ്കിലും എടുക്കും.
ഒരാളെ പറയും, ഒരാൾ പറഞ്ഞാൽ ഏതെടുക്കും?
ആ മുഹമ്മദ് നബിയുടെ കാലം മുതൽ ഏതും എടുക്കും.
ആര് ഇസ്ലാം വിട്ടതിന്റെ പേരിൽ കൊന്ന ഒരാളെ പേര് പറയും.
ഓക്കെ ഓക്കെ ആ പറഞ്ഞുതരാം.
ആ പറയും. ആ
നിങ്ങള് നിങ്ങള് നല്ലോണം പിടിച്ചു നിന്നോളിട്ടാ. ഞാൻ കുറച്ച് ഹദീസുകൾ പറഞ്ഞുതരാം.
ഹദീസല്ല, ഒരാളെ പേര് പറയാനാ പറഞ്ഞത്. ഹദീസിന് പേരുണ്ടാവുമല്ലോ, ഹദീസിന് പേരുണ്ടാവുമല്ലോ.
പേരോ? ആ ആ ആ അടിപൊളി.
ഒരാളെ പേര് പറയും. എന്തെങ്കിലും ഹദീസ് പറയാൻ നിൽക്കണം.
അത് ശരി.
നിങ്ങൾ പറയാ ഇന്ന ആള് ഇന്ന സ്ഥലത്ത് വെച്ച് കൊല്ലപ്പെട്ടു.
എന്താ ഇസ്ലാം? അല്ല, എന്താണ് ഇസ്ലാം?
ഇസ്ലാമോ അല്ല, നിങ്ങൾ ഇത് ചോ- ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമാധാനം, സമാധാനം.
അല്ല, എന്താ ഇസ്ലാം? ഇസ്ലാം കൊല്ലാൻ പറഞ്ഞിട്ടുണ്ടോന്നല്ലേ ഇപ്പൊ നിങ്ങളെ ചോദ്യം.
ആ ഇസ്ലാം എന്ന് പറഞ്ഞ സമാധാനം എന്ന വാക്കിന്റെ തന്നെ അർത്ഥം അറിയില്ല.
ആ ആ നല്ല വർത്താനം.
ശാന്തി സമാധാനം, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല ഇസ്ലാം.
ഉം
ഞാൻ പത്ത് അമ്പത് കൊല്ലമായി കേരളത്തിൽ ഇസ്ലാമായി ജീവിക്കുന്നത്. എനിക്ക് ഒരാളെയും കൊല്ലാൻ തോന്നിയില്ല, ഒരാളോട് വെറുപ്പും തോന്നിയില്ല.
ആ അടി.
ഇപ്പൊ തോന്നുന്നുണ്ട്.
ഉം
ആരാ ആരറിയോ, ഈ സംഖ്യയുടെ അടുത്ത് കാശും വാങ്ങിയിട്ട് അവർക്ക് വേണ്ടി കുരയ്ക്കുന്ന കുറെ ചാവാലി പട്ടികളുണ്ട്.
എന്നാ എന്നാ പിടിച്ചോളി, എന്നാ പിടിച്ചോളി, പിടിച്ചോളി.
അവരോട് എനിക്ക് വെറുപ്പ് തോന്നില്ല. ആ ആ ആ ആ
വർത്താനം നിർത്ത്, വർത്താനം നിർത്ത്. സുനൻ അബൂദാവൂദ്. നിങ്ങൾ ഇസ്ലാമിലെ ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ അംഗീകരിക്കുന്ന ആളാണോ അല്ലേ?
ആ ആ ശ- അല്ല, ഞാൻ ചോദിക്കുന്ന ഒരാളെ പേര് പറയും സഹോദരൻ, നിങ്ങൾ ആളെ പേര് പറയൂ.
അംഗീകരിക്കുന്ന ആളാണോ അല്ലേ? അവസാനം ഖുർആനും തള്ളുന്ന ആളാണോ എന്ന് അറിയാൻ വേണ്ടിട്ടാ.
അല്ല, കോ ഒരാളെ പേര് പറഞ്ഞാൽ മതി നിങ്ങൾ.
ആ പറഞ്ഞുതരാം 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 പറഞ്ഞുതരാം.
ആ പേര് പറയും, വേറെ ഒന്നും കേൾക്കണ്ട. ഹദീസും ബാക്കി വാക്കുകളും ഒന്നും കേൾക്കണ്ട.
ആ നിങ്ങൾക്കൊന്നും കേൾക്കണ്ട, കാരണം നിങ്ങൾ കേട്ട് നിങ്ങൾ ഒലിച്ചു പോകും, നിങ്ങൾ ഉരുകിപ്പോവും.
അല്ലല്ല, ഞാൻ നിങ്ങളെ മാതിരി ചട്ടത്തിനും പറഞ്ഞ് നടക്കുന്നില്ലല്ലോ സംഖ്യകൾക്ക് വേണ്ടിയിട്ട്.
കേട്ടോ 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 കേട്ടോ.
ആ ആ
Ali burn some people who retreated from Islam.
ഉം ആ
When Ibn Abbas was informed of it, he said, if it is had been I, I would not have burned them, for the messenger of Allah said, do not inflict Allah's punishment on anyone, but would have had killed them on account of statement of messenger of Allah.
ആ ആ ആ ആ ആ ആ ആ.
Sallallahu alaihi wasallam പറയും.
ഇതിലെവിടെ കൊന്നാളെ പേരെവിടെ? മ- മരിച്ചാളെ പേര്, മരിച്ചാളെ പേര് പറയൂ.
നബിന്റെ പേരാ പറയണേ. പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞുതരാം.
ആ
The apostate said, apostle കേട്ടോ, അപ്പോസ്റ്റേറ്റ് അല്ല, kill those who change their religion.
ആ ആ ആ ഞാൻ ചോദിക്കുന്ന മരിച്ചാളെ പേരെവിടെ?
Ali, Muhammad നബിയുടെ പുന്നാര മോൻ അലി, സോറി മരുമകൻ അലി കുറച്ച് ആളുകളെ തീയിട്ട് കൊന്നു, തീയിട്ട് കൊന്നു ഇസ്ലാം മതം ഉപേക്ഷിച്ചതിന്റെ പേരില്.
ആ മുഹമ്മദ്. ആ ആ ആ എന്തിന്? എന്തിനാ ഇസ്ലാം മതം വിട്ടേ? ഇസ്ലാം മതം വിട്ടേനോ?
അപ്പൊ ഇബ്നു അബ്ബാസ് വന്നിട്ട് പറഞ്ഞു, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്, ബഹളം ഉണ്ടാക്കല്ലേ, ഒരു വെയിറ്റ്, നിങ്ങൾ പെടക്കല്ലേ, നിങ്ങൾക്ക് പറഞ്ഞുതരേ, പറഞ്ഞുതരാം, നിങ്ങൾക്ക് നമ്പറും നിങ്ങൾക്ക് നമ്പറും ആ പറഞ്ഞു തരാം, നിങ്ങൾക്ക് നമ്പറും എല്ലാ സാധനം പറഞ്ഞു.
ആ എവിടെ തീട്ട വന്ന്? ഇത് ഏത് ചരിത്രാണ്? ഏ ഏതാ ചരിത്രം? ആ ആ ആ പടക്കം. ആ പറയ പറയാ. ഇസ്ലാം മതം വിട്ടതിന്റെ പേരിൽ അലി തീയിട്ട് കൊന്നോ? എന്ത് മനുഷ്യ, എന്ത് നുണയങ്ങൾ പറഞ്ഞത്? ഇത് നുണയാണ് മനുഷ്യ, അങ്ങനെ ചരിത്രമല്ല.
അടങ്ങ് അവിടെ അടങ്ങ്, ഒച്ചയിടല്ലേ, ഒച്ച.
ഞാൻ ഇസ്ലാമെ ഞാൻ ഹദീസിൽ എനിക്ക് ഹദീസ് ഇവിടെ ചരിത്രത്തിലെവിടെ ഏത് സയ്യാ ഹദീസ്?
ഹദീസ് ചരിത്രമല്ല, ഹദീസ്, സഹിഹായ ഹദീസ്. ചരിത്രം പിന്നെന്താ? ഹദീസിലുള്ളതൊക്കെ നുണയാ?
ഏ, ഹദീസിലുള്ള മുഴുവൻ നൊ- മുഴുവൻ മുഴുവൻ സത്യം എന്ന അഭിപ്രായം.
സഹിഹായ ഹദീസിലുള്ളതൊക്കെ നുണയാ?
നമ്മൾ ഇസ്ലാം മുസ്ലിങ്ങൾ ഒറ്റ അഭിപ്രായമുള്ളൂ.
സഹിഹായ ഹദീസിലുള്ളത് നുണയാണോ അല്ലേ?
ഞാൻ പറയട്ടെ, ഇസ്ലാമിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഖുർആനിൽ തിരുത്തില്ല എന്നുള്ളതാണ്.
സഹിഹായ ഹദീസിലുള്ളത് നുണയാണോ അല്ലേ?
ഞാൻ പറയട്ടെ, ഇസ്ലാമിന്റെ തിരുത്തെന്താ അറിയോ?
നിങ്ങൾ പറയണ്ട, നിങ്ങൾ ഈ ചോദിച്ചതിന് മറുപടി പറഞ്ഞാൽ മതി.
ആ ഏ ആ സയ്യാൽ ആ ആ സയ്യാൽ ഹദീസിൽ എന്താണ്?
സഹിഹായ ഹദീസിലുള്ളത് നുണയാണോ അല്ലേ?
ഇസ്ലാം മതം വിട്ടതിന്റെ പേരിൽ അതി അതി അ- ഇസ്ലാം മതം വിട്ടതിന്റെ പേരിൽ കൊന്നതാ.
സഹിഹായ ഹദീസിലുള്ളത് നുണയാണോ അല്ലേ? നിങ്ങൾ എന്താ നിങ്ങൾ നിങ്ങൾ എന്താ ഈ ബടായി പറയണേ? നിങ്ങൾ നിങ്ങൾ കഴിഞ്ഞോ?
നിങ്ങൾക്ക് പറയാൻ കഴിയില്ല മനുഷ്യ.
നിങ്ങളെ കാറ്റ് പോയോ?
മനുഷ്യ, നിങ്ങൾ ഷാഹുൽ ഹമീദിനെ കണ്ട് ഒരു മിനിറ്റ്, ഷാഹുൽ ഹമീദിനെ കണ്ട് പേടിച്ചോടിയ ആളല്ലേ നിങ്ങള്?
സഹിഹായ ഹദീസിലുള്ളത് നുണയാണോ അല്ലേ? സഹിഹായ ഹദീസിലുള്ളത് നുണയാണോ അല്ലേ?
ആ, സഹീഹ് ഹദീസിലുള്ളോ?
ആ, സഹിഹായ ഹദീസിലുള്ളത് നുണയാണോ അല്ലേ?
ഏത് ഹദീസ്? ഏതാണ് ഹദീസ്?
നിങ്ങളത് മാത്രം പറഞ്ഞാൽ മതി.
അല്ല, ഹദീസ് ഏതാണ്? ഹദീസ് ഏതാണ്?
സഹിഹായ ഹദീസിലുള്ളത് നുണയാണോ അല്ലേ?
ഹദീസ് ഗ്രന്ഥത്തിന്റെ പേര് പറയൂ.
ഹദീ സഹിഹായ ഹദീസിലുള്ളത് സിഹാഹു സിത്തയിൽ വന്നത്, സിഹാഹു സിത്തയിൽ വന്നത്
ആ ഗ്രന്ഥത്തിന്റെ പേര് ഏത്? സിയാർ സിത്ത. ഞാൻ അറിയുന്ന ഞാൻ അറിയുന്ന പറഞ്ഞാല് ബുഖാരി, അബൂദാവൂദ്, പിന്നെ എന്താണ് മുസ്ലിം, ആ പിന്നെ ഇബ്നു മാജ.
ആ ഇതൊക്കെയാണ് നിങ്ങൾക്ക് അറിയണ ഹദീസ്.
അല്ല ഇതിലെ അല്ല അതിലൊക്കെ ഉണ്ടോ? അല്ല ഹദീസിൽ പല സൈസ് ഉണ്ടല്ലോ.
അതെ അതെ അതെ. അപ്പൊ നിങ്ങൾക്ക് സിഹാഹു സിത്ത എന്ന് പറഞ്ഞാൽ എന്താന്ന് അറിയില്ല.
ഇല്ല ഇല്ല അറിയാം, ഞാൻ ഞാൻ വലിയ പണ്ഡിതനൊന്നല്ല.
ഇല്ല.
ആ അല്ല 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 അങ്ങനല്ല.
ഈ നിങ്ങളാണ് ഇസ്ലാമിക്ക് ഇസ്ലാമിന് എനിക്ക് പഠിപ്പിച്ചു തരാൻ വന്നത് അല്ലേ?
നിങ്ങൾ സഹീൽ ബുഖാരിയിലുണ്ടോ?
അല്ല സഹീൽ ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങൾക്ക് ആദ്യം ഒന്ന് പഠിപ്പിച്ചാൽ ആകെ ആദ്യം ഈമാൻകാരി ഇസ്ലാംകാരി അറിയണല്ലോ.
അബൂദാവൂദിലുണ്ടോ? മുസ്ലിമിലുണ്ടോ?
നിങ്ങൾ ഈമാൻകാരി എന്ന് പറഞ്ഞേ കേക്കട്ടെ.
അതങ്ങനെ പല പല പാള പാള കിതാബ് ഉണ്ടാവും.
നിങ്ങൾ ഈമാൻകാരി എന്ന് പറഞ്ഞേ കേക്കട്ടെ.
നിങ്ങൾ ഈ പാളക്കിതാബിലത്തെ കൊണ്ടുവരേണ്ട മനുഷ്യ, പാളക്കിതാബ്, നിങ്ങൾ പാളക്കിതാബായിട്ടാ വരുന്നത്.
നിങ്ങൾ ഈമാൻകാരി എന്ന് പറഞ്ഞേ. നിങ്ങൾ ഭയങ്കര മുസ്ലിമാണല്ലോ. നിങ്ങൾ ഈമാൻകാരി ആറണമെന്ന് എണ്ണി പറഞ്ഞേ.
ആ ഈ പാളക്കിതാബായിട്ടാ നിങ്ങൾ വരുന്നത്.
നിങ്ങൾ ഈമാൻകാരി ആറണമെന്ന് എണ്ണി പറയ സുഹൃത്തെ.
എനിക്ക് എനിക്കറിയില്ല ഇമാങ്കാരി ആണെന്ന് എനിക്കറിയില്ല.
ഈമാൻകാരി ആറണമെന്ന് എണ്ണി പറ.
നിങ്ങളൊന്ന് പഠിപ്പിച്ച നിങ്ങളൊന്ന് പഠിപ്പിച്ചാ നിങ്ങളൊന്ന് പഠിപ്പിച്ചാ പ്ലീസ്. എനിക്ക് അറിയാത്തോണ്ടാ.
നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്ക് ഒരു കുന്തം അറിയില്ല.
അറിയില്ല അറിയില്ല. നിങ്ങൾ ഈ പാ നിങ്ങൾ ഈ പാളക്കിതാബിന്റെ കഥ എന്റെ അടുത്തേക്ക് വരണ്ട.
നിങ്ങൾ സഹീഹായ ഹദീസ് പറഞ്ഞ സിഹാഹു സിത്ത പറഞ്ഞാൽ അതൊന്നും ഞാൻ കേട്ടിട്ടില്ല അത്രേ.
പാളക്കിതാബ് ഇഷ്ടം പോലെ ഉണ്ട്.
സഹിഹ സഹി സിഹാഹു സിത്ത പറഞ്ഞ പാളക്കിതാബാ?
അങ്ങനെ ഒരു അലീബിൻ അബി താലിബ് ഇസ്ലാം വിട്ടവൻ ആളെ തീ വെച്ച് കൊന്നതൊക്കെ പറഞ്ഞാല് എന്ത് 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 നോണ നിങ്ങൾ പറയണേ?
സിഹാഹു സിത്ത സിഹാഹു സിത്ത എന്ന് പറയുന്ന ഒരു മിനിറ്റ് ഇങ്ങനെ ഒരു മിനിറ്റ് നിങ്ങള് നിങ്ങള് സിഹ സിഹാഹു സിത്ത എന്ന് പറഞ്ഞാല് പാളക്കിതാബാണോ അല്ലേ?
ഇത് ലോക നുണയാണ്. ഇതിലും വലിയ നുണനില്ല, ഇതിലും വലിയ നുണനില്ല. നുണയാണ് നിങ്ങൾ പറയുന്നത് മനുഷ്യ. വള ഏ
സിഹാഹു സിത്ത എന്ന് പറഞ്ഞാൽ പാളക്കിതാബാണോ അല്ലേ?
നിങ്ങൾ ഏ സിയാ ഇല്ലല്ല, പാളക്കിതാബാണ്, പാളക്കിതാബാണ്.
സിഹാഹു സിത്ത പറഞ്ഞാൽ പാളക്കിതാബാണ്.
ആ ആ പാളക്കിതാബാണ്. പാള അല്ലെങ്കിൽ ഒരു ഹദീസ് ഉണ്ടാവോ?
ആണ് ആണ്. ഓക്കെ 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 ഓക്കെ.
ഇമ്മാര് നുണ. അലീബിൻ അബി താലിയെ കുറിച്ച് ആരും ഇമ്മാര് നുണ പറയും?
ഇനി നിങ്ങളോട് ചോദിക്കട്ടെ ഇനി നിങ്ങളോട് ചോദിക്കട്ടെ ഈ ഈ ഓഡിയോ ഞാൻ അപ്ലോഡ് ചെയ്താൽ എന്താ ആൾക്കാർ പറയാ അറിയോ?
അലീബിൻ അബി താലിബൊക്കെ ആരാന്ന് ആ ആ അല്ല, അത് അത് നിങ്ങൾ സ്ഥിരം പരിപാടിയാണ്.
ഇത് ഞാൻ തന്നെ വിളിപ്പിച്ച ഏതോ പിന്നെ സംഖ്യയാണെന്ന് പറയും.
അത് കോയ കോളിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയണ്ടല്ലോ. ആരിഫ് ഹുസൈൻ പിന്നെ പ്ലാൻ ചെയ്ത് വരുത്തിക്കുന്നത്.
അല്ല, അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞുതരാം. അല്ല, നിങ്ങളിപ്പോ ഞാൻ ഞാൻ പറഞ്ഞേൽപ്പിച്ച് വിളിച്ചാലല്ലോ, നിങ്ങളിന്റെ ഏജന്റ് അല്ലല്ലോ.
എന്തായാലും വിഷ്ണു വിഷ്ണു എന്ന് പറഞ്ഞ ഒരാളെ അറിയാതെ, ഒരു മിനിറ്റ്, വിഷ്ണു എന്ന് പറഞ്ഞ ഒരാള്, ഞാനോ?
നിങ്ങളിന്റെ ഏജന്റ് ആണോ അല്ലേ? ആ അല്ല.
ഞാൻ നിങ്ങളെ ഏജന്റ് അല്ല. ഞാൻ ഞാനെന്ന് പറഞ്ഞാൽ ആ ആ ഏ സിത്താന്ന് പറഞ്ഞ ആറ് എന്നർത്ഥം.
ഓക്കെ. ഇനി നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത് സിത്ത എന്ന് പറഞ്ഞ എന്താ? സിത്ത ആറാണ്. സിഹാഹു സിത്ത എന്ന് പറഞ്ഞ എന്താ?
ഏ അല്ല,
സിഹാഹു സഹീഹ് എന്നൊക്കെ പറഞ്ഞ എന്താ?
നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ, എനിക്കറിയില്ല.
അല്ല, നിങ്ങൾ പറയും.
ഞാൻ ഹദീസ് പണ്ഡിതനല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ.
നിങ്ങൾ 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 എനിക്ക് ഇസ്ലാം പഠിപ്പിച്ചു തരാൻ വന്ന ആളാണല്ലോ.
പക്ഷെ ഇത് അലീബിൻ അബി, ഞാൻ എന്റെ ചോദ്യം എങ്ങനെയാണ്?
സിഹാഹു സിത്ത എന്ന് പറഞ്ഞ എന്താ?
അലീബിൻ അബി താലിബ് ഇസ്ലാം വിട്ടതിന്റെ പേരിൽ ആളെ കത്തി, അതും കത്തിച്ചില്ല.
സിഹാഹു സിത്ത എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അത് നിങ്ങൾ പറഞ്ഞുതരും. നിങ്ങൾ നിങ്ങൾ പടക്കണ്ട.
ഒരു ഉറുമ്പിനെ പോലും, ഒരു മിനിറ്റ്, ഒരു ഉറുമ്പിനെ പോലും കത്തിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ ഇസ്ലാം മനുഷ്യരെ കത്തിച്ച് പറഞ്ഞാൽ ആരെ വിശ്വസിക്കാൻ?
നിങ്ങൾ നിങ്ങൾ അവിടെ നിന്നൊന്നും പോവില്ല. ആ
ആരെ വിശ്വസിക്കാൻ?
പറഞ്ഞുതരാം പറഞ്ഞുതരാം.
അങ്ങനെ സംഭവമില്ല. നോണ നോണപ്പം നിങ്ങൾക്ക് ആർക്കും പറയാലോ.
അതെ അതെ. നിങ്ങൾ നിങ്ങൾ കണ്ടുക്കണോ?
ഇസ്ലാമിന്റെ ഇതനുസരിച്ച് ഒരു ഉറുമ്പിനെ പോലും ശിക്ഷിക്കാൻ പാടില്ല.
നിങ്ങൾ സിഹാഹു സിത്ത എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്?
ഇനി ഒരാളെ വധിക്കുകയാണെങ്കിൽ ഒരു വിചാരണ ചെയ്ത് വധിക്കണം, മനസ്സിലായില്ലേ? അതല്ല അതല്ലാതെ ഇസ്ലാം വിട്ടതിന്റെ പേരിൽ കൊന്നു എന്താണ് പരിശ നുണ പറയും?
നിങ്ങള് നിങ്ങൾ സിഹാഹു സിത്ത എന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ടോ? സിഹാഹു സിത്ത എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
പിന്നെ നിങ്ങൾ അതിനെ പറഞ്ഞെന്നെ പറഞ്ഞെടുക്കല്ല, അത് പാളകിത്താബാണ്, അങ്ങനെ ചരിത്രമില്ലാന്ന്.
ആ എന്നാ ഇനി കേട്ടോ, ഇനി കേട്ടോ.
ആ ആ
സിഹാഹു സിത്ത എന്നതൊരു കിതാബിന്റെ പേരല്ല.
ആ
സഹിഹായ ഹദീസുകൾ എന്ന് പൊതുവിൽ ഇസ്ലാമിക ലോകം അംഗീകരിക്കുന്നതിൽ ഏറ്റവും പ്രമാ പ്രാമാണികമായിട്ടുള്ള ഹദീസ് ഗ്രന്ഥങ്ങളുടെ ഒരാറ് ഹദീസ് ഗ്രന്ഥങ്ങളെ ചേർത്ത് പറയുന്ന പേരാണ് സിഹാഹു സിത്ത.
ഉം
അതിൽ സഹീഹ് മുസ്ലിമും ബുഖാരിയും സുനൻ നസായിയും അബി ദാവൂദും തിർമിദിയും ഇബ്നു മാജിയും ഒക്കെ പെടും.
ആ ആ
ഇതാണ് സിഹാഹു സിത്ത എന്ന് പറഞ്ഞാൽ. ഈ ആറ് ഹദീസ് ഗ്രന്ഥങ്ങളെ കുറിച്ച് പറയുന്ന പൊതുവിൽ പറയുന്ന പേരാണ് സിഹാഹു സിത്ത.
ആ അള്ളാ, പുതിയൊരു അറിവാണ്.
ഇതിലുള്ള ഹദീസുകളാണ് കൂടുതലായിട്ടും ആളുകൾ വിശ്വസനീയമാണ് എന്ന് വിചാരിക്കുന്നത്.
Thank you, thank you. ആ ആ ഉം. ആ
അതിലും ദുർബലമായ ഹദീസുകൾ ഉണ്ടാവാം.
ആ ആ
ഈ ഹദീസുകളെ ഇതിന്റെ സനദുകൾ പരിശോധിച്ചും ഇതിൻ എല്ലാ സാധ്യതകളും സനദും മത്തനും പരിശോധിച്ച് ഖുർആനിനും സന പിന്നെ സനദിന്റെ പരമ്പരയ്ക്കും ഒക്കെ യോജിച്ചതാണോ എന്ന് നോക്കിയിട്ട് ഈ ആധുനിക കാലത്തുള്ള പണ്ഡിതന്മാരുൾപ്പെടെ എല്ലാവരും പരിശോധിച്ച് അൽബാനി സഹീഹായ ഹദീസുകൾ അതാത് ഗ്രന്ഥങ്ങളിൽ തന്നെ ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ
അങ്ങനെ ഗ്രേഡ് ചെയ്യപ്പെട്ട ഒരു ഹദീസാണ് ഞാൻ നിങ്ങൾക്ക് നേരത്തെ വായിച്ചെന്ന ഗ്രേഡ് അൽബാനി സഹീഹ് എന്ന് ഗ്രേഡ് ചെയ്തിട്ടുള്ള.
അതില് അതില് അല്ല, അത് അതിലിപ്പോ പറയുന്ന ഇസ്ലാം വിട്ടതിന്റെ പേരിൽ അലി അല്ല ചോദിക്കല്ലേ, ഇത് എനിക്ക് ഉത്തരം മതി, എനിക്ക് ചെറിയ ഉത്തരം മതി.
വെയിറ്റ് ചെയ്യേ, വെയിറ്റ്. നിങ്ങൾക്കൊരു കുന്തവും അറിയില്ല, നിങ്ങൾക്കൊരു കുന്തവും അറിയില്ല, നിങ്ങൾക്കൊരു കുന്തവും അറിയില്ല, നിങ്ങൾക്കൊരു കുന്തവും അറിയില്ല.
ഇസ്ലാം വിട്ടതിന്റെ പേരിൽ അലി ബിൻ അബി താലിബ് ആറ് പേരെ കത്തിച്ചു കൊന്നാണ് നിങ്ങൾ പറയണേ. അങ്ങനെ ചരിത്രം ഉണ്ടായിട്ടില്ല.
ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല.
ഞാൻ നിങ്ങൾക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല.
യു എ കുട്ടികളുടെ കയ്യിൽ നിന്ന് പിടിവിട്ടി പോയപ്പോ ഇന്ന് മുതൽ രാവിലെ മുതൽ ഈ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള കോളുകൾക്കാണ്.
അല്ലല്ല, ഫ്രസ്ട്രേറ്റഡ് ആയല്ല. നോ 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 നോ, നിങ്ങളാണ് തോറ്റ്.
ഓക്കെ, ഇനി നിങ്ങൾക്ക് കേട്ടോ, ഇനി ആ ഹദീസ് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം.
ഷാഹുൽ ഹമീദിനെ കണ്ടപ്പോ മൂത്രം പോയത് നിങ്ങൾക്കല്ലേ? ഷാഹുൽ ഹമീദിനെ പാലക്കാട് ഷാഹുൽ ഹമീദിനെ കണ്ടപ്പോ മൂത്രം പോയത് ആളല്ലേ നിങ്ങള്?
ഒന്ന് ഒന്നുകൂടി കേട്ടോ, ഒന്നുകൂടി ഒന്നുകൂടി കേട്ടോ, ഒന്നുകൂടി.
നിങ്ങൾ അവിടെ എണീറ്റ് ഓടിയില്ലേ? ഇത് ലോകം കംപ്ലീറ്റ് കണ്ട് ഷാഹുൽ ഹമീദിനെ കണ്ടപ്പോ എണീറ്റ് ഓടിയ മനുഷ്യനാ നിങ്ങള്.
സകല സലഫികളുടെയും പീരിയഡ് സകല സലഫികളുടെയും ആ തൂ എറിയുന്നവരെ കുറിച്ച് അത്രേനെ പരിചയമുള്ളൂ സുഹൃത്തെ.
പാലക്കാട് ഷാഹുൽ ഹമീദിനെ കണ്ടപ്പോ നിങ്ങൾ അപ്പിട്ട് ഓടിയ മനുഷ്യനാ നിങ്ങൾ. ആര് പറഞ്ഞു? ഞാനത് കണ്ടല്ലോ ലൈവായിട്ട്, എല്ലാരും ചിരിച്ച് സംഭവം കഴിഞ്ഞ്, നിങ്ങളെ കഥ കഴിഞ്ഞ്, നിങ്ങളെ കഥ കഴിഞ്ഞ്.
ആ അവിടൊക്കെ നിങ്ങൾ സലഫി പാക്ക സലഫികൾക്ക് മാത്രം കുരുപൊട്ടി വലിച്ചിട്ട് വിളിക്കുന്നതാണ്. ഇന്ന് രാവിലെ മുതൽ ഒരാൾ രണ്ടാളൊന്നല്ല ഈ വിളി കേട്ടോ.
മൂന്ന് പേരെ സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തില് മൂന്നാളെ കൊന്നതിന് കഥ പറഞ്ഞപ്പോ അതിൽ ഒരാളെ പറയാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല.
ഇനി നിങ്ങൾ ഹദീസ് കേട്ടോ, ഇനി ഹദീസ് കേട്ടോ, ഇനി ഹദീസ് കേട്ടോ.
രണ്ടാമത് ചോദ്യം, പിന്നെ നിങ്ങൾ പറഞ്ഞ ഉത്തരം രണ്ട് റോങ്ങാ.
സിഹാഹു സിത്ത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല.
ചേകനൂര്, ചേകനൂർ ഇസ്ലാം വിട്ടതിനെ എല്ലാം കൊന്നത്.
ചേകനൂരിനെ ഇസ്ലാമിനെ വിമർശിച്ചതിന്റെ പേരിൽ കൊലപ്പെടുത്തിയതാണ് എന്ന് കേരളത്തിൽ കേസുണ്ട്.
No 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 no, ഒരിക്കലുമില്ല.
സുപ്രീം കോടതിയിൽ നിന്ന് പ്രതികളെ ഇപ്പൊ ലാസ്റ്റ് പ്രതിയെ വെറുതെ വിട്ടത് തെളിവില്ലാത്തതിന്റെ പേരിലാണ്.
ചേകനൂർ ഇസ്ലാമാണ് ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം എന്ന് പറഞ്ഞ ആളാ. നോ നോ. പിന്നെ ഫാറൂഖ്, ഫാറൂഖിനെ കൊന്ന ഇസ്ലാം വിട്ടതിന്റെ പേരിലല്ല.
മനസ്സിലായോ? ഭൂലോക ഊടായിപ്പും നോണയും പറഞ്ഞു നടക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ.
നിങ്ങളെ നിങ്ങളെ നോണ പറഞ്ഞിരിക്കണേ, പച്ച നോണ.
നോണ പറയാൻ ഉളുപ്പ് വേണം ചങ്ങാതിമാരെ, നോണ പറയാൻ ഉളുപ്പില്ല നിങ്ങൾക്ക്.
നിങ്ങൾക്കാ നിങ്ങളെ നോണ പറയണേ, പച്ച നോണ, പച്ച നോണ.
ഒരു ഹദീസ് വായിച്ചു തന്നു, അത് കേൾക്കാൻ മനസ്സില്ല.
ഞാൻ പറഞ്ഞ നിങ്ങളോട് ആധുനിക ലോകത്ത് എവിടെങ്കിലും ഇസ്ലാം വിട്ടതിന്റെ പേരിൽ ആളെ കൊന്നിക്കണോ ചോദിച്ചിട്ട് നിങ്ങൾക്ക് അതിന് മറുപടി ഇല്ല.
സിഹാഹു സിത്ത എന്ന് പറഞ്ഞാൽ എന്താന്നൊരു കുന്തം അറിയില്ല. എന്നിട്ട് ഇസ്ലാമിന് വേണ്ടി വാദിക്കാൻ വന്നിരിക്കുകയാണ്.
നിങ്ങൾ എന്നിട്ട് ഏതൊരു സിനാഹു സുന്ന എന്ന് പറയുന്നത് എന്തോ ഒരു പാറക്കിത്താവായിട്ട് വന്നിക്കണ്.
ഒരു കുന്തം അറിയാത്ത കുറെ ഉണ്ണാക്കന്മാർ.
ഏഹ് ഉണ്ണാക്കന്മാര് നിങ്ങളല്ലേ അലീബിൻ അബി താലിബ് കത്തിച്ചു വന്നത്.
അയ്യയ്യേ കഷ്ടം.
മനുഷ്യ ഒരു ഉറുമ്പിനെ പോയിട്ട് കത്തിക്കാൻ പാടില്ല ഇസ്ലാമിന്റെ ന്യായം. അപ്പോഴാണ് അലീബിൻ അബി താലിബ് ആറ് പേരെ കൊത്തിച്ചല്ലേ.
ആ എന്നാ നിങ്ങൾ ഷാഹുൽ ഹമീദിന് ഈ ഹദീസ് നമ്പർ ഒന്ന് അയച്ചു കൊടുക്കുക. എഴുതി വെച്ചോ, എഴുതി വെക്ക്, എഴുതി വെക്ക്.
ഒന്ന് പോ ചങ്ങായി, ഒന്ന് പോ ചങ്ങായി. നോണ വായി തുറന്നാ നോണ മാത്രം പറയാ.
ആ ചങ്കൂറ്റുണ്ടെങ്കിൽ, ആർജവമുണ്ടെങ്കിൽ ചെയ്യേണ്ട എന്താ അറിയോ?
എന്നിട്ട് ആ ചെക്കന്മാരെ കണ്ടപ്പോ ഷാഹുലമീനെ കണ്ടപ്പോ ഇറങ്ങി ഓടി. എന്നിട്ട് ഇപ്പൊ വെറുതെ ബ്ലോഗ് ഇങ്ങനെ ഇതിങ്ങനെ പിന്നെ ആളില്ല പോസ്റ്റിൽ ഗോൾ അടിക്കുക.
ആർജവമുണ്ടെങ്കിൽ നിങ്ങൾ ഷാഹുൽ ഹമീദോ എം എം അക്ബറോ ആർക്കെങ്കിലും വായിച്ചു കൊടുക്കും.
എന്നിട്ട് വന്നുങ്ങാണ്ട് ഇങ്ങനെ ചില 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 കല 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 ഇത് ആര് കാണാനേ?
ഇതപ്പൊ നിങ്ങളടുത്തല്ലേ പറയണേ, ചില ചില ചലിച്ചോണ്ടിരുന്ന എങ്ങനെ സംസാരിക്കും?
എന്ത്? പിന്നെ പിന്നെ അങ്ങനെ തന്നെ നിങ്ങള് നമ്മള് കണ്ടല്ലോ ആ ചെക്കന്മാരെ നിങ്ങളെ വെല്ലുവിളിച്ചില്ലേ?
എന്നാ കേട്ടോ, ആർജവമുണ്ടോ ഒരു പേനയും കടലാസും എടുത്ത് എഴുതിക്കോ.
ആ ചെക്കന്മാര് നിങ്ങൾ ആ പിള്ളേര് മലയോടി മാറാത്ത പിള്ളേര് നിങ്ങളെ വെല്ലുവിളിച്ചിട്ട് നിങ്ങൾ പറഞ്ഞു അമ്പത് വയസ്സ് കഴിഞ്ഞ ആളായിട്ട് സംഘ അമ്പത് നിങ്ങൾ അമ്പത് വയസ്സ് കഴിഞ്ഞ ആളടുത്ത് മാത്രമേ സല്ലപിക്കൂ.
ആർജവമുണ്ടോ എഴുതി വെച്ചോ. ആർജവമുണ്ടെങ്കിൽ എഴുതി വെച്ചോ. ചങ്കൂറ്റമുണ്ടെങ്കിൽ ഹദീസ് നമ്പർ not ചെയ്ത് വെച്ചോ.
ഏ ഏ സംഭാത്ര അമ്പത് വയസ്സ് കഴിഞ്ഞ ജനങ്ങളെ പരിപാടി ബഹളം വെച്ച് പോവാ.
ചങ്കൂറ്റമുണ്ടെങ്കിൽ ഹദീസ് നമ്പർ എഴുതി വെച്ചോ. തന്റെ ഇടമുണ്ടെങ്കിൽ എഴുതി വെച്ചോ. സുനൻ അബൂ ദാവൂദ് നാൽപ്പത്തിമൂന്ന് അമ്പത്തൊന്ന് ഹദീസ് നമ്പർ, സഹീഹ് ഹദീസ്.
അമ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരോട് മാത്രമേ സംവദിക്കുള്ളൂ, ചെക്കന്മാരെ പറ്റൂല. ഏ ആ പാലുകുടി ഷാഹുലമീനെ കണ്ടപ്പോ ഇറങ്ങി ഓടി.
സുനൻ ദാവൂദ് നാൽപ്പത്തിമൂന്ന് അമ്പത്തൊന്നിൽ അലി ഒരു കൂട്ടം മനുഷ്യരെ അവർ മതം വിട്ടു എന്നതിന്റെ പേരിൽ കത്തിച്ചു കൊലപ്പെടുത്തിയപ്പോൾ ഇബ്നു അബ്ബാസ് വന്ന് തിരുത്തുകയാണ്, അങ്ങനെ നമ്മൾ കത്തിച്ചു കൊല്ലാൻ പാടില്ല, കത്തിച്ചു കൊല്ലുന്നത് അള്ളാഹുവിന്റെ ശിക്ഷാരീതിയാണ്, അതിനു പകരം അവർ മതം വിട്ടവരെ കൊല്ലണം എന്ന പ്രവാചക വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാനാണെങ്കിലും അവരെ കൊല്ലുമായിരുന്നു.
മനുഷ്യരെ ചുട്ടുകൊന്നു, ചുട്ടുകൊന്നു, കത്തിച്ചു കൊന്നു. ഉറുമ്പിനെ പോലും കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഇസ്ലാം ആ വെടിവെച്ച് കൊല്ലുന്നു. ആ വെടി ഓ ആ ഓ ഓ ഓ ഓ പടച്ച തമ്പുരാന്റെ, എത്ര പേരാ പ്രവാചകൻ കൊന്ന് മതം വിട്ടതിന്റെ പേരിൽ. ഓ റബ്ബേ, ഒരാളെ പേര് പറയാൻ പറഞ്ഞ മനസ്സിലായ മനുഷ്യൻ ഒരാളെ പേര് ഞങ്ങളോട് ഇസ്ലാം വിട്ടതിന്റെ പേരിൽ, ഇസ്ലാം ഉപേക്ഷിച്ചതിന്റെ പേരിൽ കൊല്ലപ്പെട്ട ഒരാളെ പേര് പറയാൻ പറഞ്ഞിട്ട് നിങ്ങളെ കൊണ്ട് പറയാൻ കഴിയുന്നില്ല.
ഇന്ന് ഇന്ന് ഈ കേരളത്തിൽ അത് നിങ്ങൾക്ക് പാങ്ങില്ലാത്തോണ്ടാണ് കേട്ടോ, പാങ്ങില്ലാത്തത് കൊണ്ടും പേടിത്തൊണ്ടന്മാരായതുകൊണ്ടുമാണ്, നിങ്ങൾക്ക് പാങ്ങില്ലാത്തോണ്ടാണ് കൊല്ലാത്തത് കേട്ടോ, പാങ്ങില്ലാത്തത് കൊണ്ടാണ് കൊല്ലാത്തത്. കൊല്ലണം എന്ന് ഇപ്പോഴും നിങ്ങൾ നിങ്ങളെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ.
പോയി തൂങ്ങി ചത്തൂടെ ലിയാക്കത്തെ, തൂങ്ങി ചത്തൂടെ എനിക്ക്.
മതം വിട്ടവനെ കൊല്ലണം എന്ന് ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ.
ഏ ഒരാളെ പേര് പറയാൻ പറഞ്ഞിട്ട് കേരളത്തിൽ പറയാൻ പറഞ്ഞ എനിക്ക് കഴിഞ്ഞില്ല.
ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്.
പോട്ടെ, എന്റെ മലപ്പുറം ജില്ല, ഈ മലപ്പുറം ഈ പാലക്കാട് ജില്ലക്കാരല്ലേ, പാലക്കാട് ജില്ലക്കാർ ഒരാളെ പേര് പറയാൻ പറ്റുമോ?
ഇപ്പോഴും കേരളത്തിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത് മതം വിട്ടവനെ കൊല്ലണം എന്ന് തന്നെയാണ്.
പച്ച നോണ പറയാൻ നാണല്ല എനിക്ക്, നാണല്ലേ, നാണമില്ല.
മദ്രസകളിൽ പഠിപ്പിക്കുന്നത് അതാണ്. നിങ്ങളുടെ മതത്തിലുള്ള നിയമം അതാണ്. ഇനി നിങ്ങൾക്ക് ഇനി നിങ്ങൾക്ക് മുഹമ്മദ് നബിയുടെ ഹദീസ് വേണോ?
പച്ച നോണ പറയാൻ നാണല്ല എനിക്ക്. ഒരാളെ പേര് ഇസ്ലാം വിട്ടതിന്റെ പേരിൽ ഒരാളെ കൊന്നതിന് കഥ പറയും, ഒരാളെ കൊന്നതിന് കഥ പറ, ഒരാളെ കൊന്നതിന് കഥ പറയാ.
പിടിച്ചോ പിടിച്ചോ, അതിനുള്ള ആർജവൊന്നും നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് മൈക്ക് മ്യൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഭയങ്കര മിടുക്കാണ്. ആ അല്ലെങ്കിൽ പറ്റൂല കേട്ടോ.
അതൊക്കെ നമ്മൾ കണ്ട്, അതൊക്കെ നമ്മൾ കണ്ട് പേടിച്ചു.
ഏ ആ അതന്നെ, ഒരാളെ മ്യൂട്ട് ചെയ്ത് വെച്ചിട്ട് വീരവാദം പറയാ.
ഷാഹുൽ ഹമീദ് ആദ്യം അബ്ദുള്ള ബാസിനെയാണ് വിചാരിച്ചിന്. അബ്ദുള്ള ബാസിന് കുറച്ച് കുറച്ചും കൂടി ഷാഹുൽ ഹമീദിനെ കണ്ടപ്പോ ഇറങ്ങി ഓടി.
ഇനി ഇനി പിടിച്ചോ, സുനൻ സുനൻ നസായി നാൽപ്പത് അമ്പത്തി ഒൻപത്, ആരെങ്കിലും ഒരാൾ മതം ഉപേക്ഷിച്ചാൽ അവനെ കൊന്നു കളയണം.
ഓന്റെ പിന്നെ എന്നിട്ട് നമുക്ക് നേരം വെളുത്താ കൊല്ലണ പരിപാടിയാ.
എഴുതിക്കോ. സുനൻ അബൂ നസായി നാൽപ്പത് അറുപത്തൊന്ന്, ആരെങ്കിലും ഒരാൾ അയാളുടെ മതം മാറിയാൽ അവനെ കൊല്ലണം.
പിന്നെ ഇജ്ജ് എങ്ങനെ ബാക്കിയായത്? അങ്ങനെയാണ് ഇജ്ജ് എങ്ങനെ ബാക്കിയായത്? അപ്പൊ ലിയാക്കത്ത് എങ്ങനെ ബാക്കിയായത്? ലിയാക്കത്ത് എങ്ങനെ ബാക്കിയായത്?
മുഹമ്മദ് മുഹമ്മദ് പറഞ്ഞതാണ്, മുഹമ്മദ് പറഞ്ഞത്, നിങ്ങളെ പ്രവാചകൻ പറഞ്ഞത്.
ജബ്ബാർ മാഷ് ബാക്കിയായല്ലോ, ആരിഫ് ഹുസൈൻ ബാക്കിയായല്ലോ, ജാമിദ ബാക്കിയായല്ലോ, ഇവരൊക്കെ പറയും ജീവിച്ചിരിപ്പുണ്ടല്ലോ.
സുനൻ സുനൻ നസായി അതേ ഹദീസ് നാൽപ്പത് അറുപത്തിരണ്ടിൽ വീണ്ടും ആവർത്തിക്കുന്നു.
ഏ സിന്ദാ ഹേ ബായ്. ചോദിച്ചതിന് സമാനം പറയും ഭായിയെ.
നാൽപ്പത് അറുപത്തിമൂന്ന് അതേ ഹദീസ്, നാൽപ്പത് അറുപത്തിനാലിലും അതേ ഹദീസ്.
ആരിഫ് ഹുസൈൻ ജീവിച്ചിരിക്കുന്നുണ്ട്, ജബ്ബാർ മാഷ് ജീവിച്ചിരിക്കുന്നുണ്ട്, നീ ജീവിച്ചിരിക്കുന്നുണ്ട്. ഏ പച്ച നോണ പറഞ്ഞും കണ്ട് സമൂഹത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ വിഷപ്രചാരണം നടത്തുന്ന നാറിയാണ് ഈ.
ഒരേ ഹദീസ് പത്ത് തവണ പതിനഞ്ച് തവണയാണ് ആവർത്തിച്ചിട്ടുള്ളത്. Ibn Abbas Ibn Abbas narrated that the messenger of Allah said, who he who changed his religion, kill him.
അങ്ങനെ തന്നെ ഞാൻ പറയും. ഏഹ് ഇത് മനുഷ്യനാണ്. ഇതൊക്കെ മനുഷ്യന്മാരെ കൂട്ടപ്പെടുത്താൻ പറ്റും? മനുഷ്യന്മാരെ കൂട്ടപ്പെടുത്താൻ പറ്റുമോ? മനുഷ്യന്മാരെ കൂട്ടത്തിൽ തന്നെ പെടുത്താൻ പറ്റുമോ?
അള്ളാഹുവിന്റെ റസൂൽ എന്ന് നിങ്ങൾ പറയുന്ന ആ മനുഷ്യന്റെ ഓർഡറാണ്.
പച്ച നുണ പറയുന്ന എന്നോട് ഞാൻ പറയും, ഇന്ത്യ മഹാരാജ്യത്തെ കാണിച്ചതിനെ പറ്റുമോ മതം വിട്ടതിന്റെ പേരിൽ?
മനസ്സിലായോ? ഇതുകൊണ്ട് ബഹളം ഉണ്ടാക്കിയാൽ ഇങ്ങനെ എന്റെ അടുത്ത് ഫോൺ ചെയ്യുമ്പോ മ്യൂട്ട് ചെയ്യാൻ പറ്റൂല.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഇന്ത്യ രാജ്യത്ത് മതം വിട്ടതിന്റെ പേരിൽ മുസ്ലിങ്ങളെ കൊന്ന ഒരാളെ പേര് പറയും, ധൈര്യം ഉണ്ടെ പറയും, ആൺകുട്ടിയാണെങ്കിൽ പറയും, ഒരാളെ പേര് പറയും, ഒരാ ഒരാൾ അതന്നോട് പറഞ്ഞത് നോണ പറഞ്ഞു നടക്കണം.
അതുകൊണ്ടാണ് ഓഫ് ലൈനിൽ വരാത്തത്, അതുകൊണ്ടാണ് ഫോൺ ചെയ്യാൻ ധൈര്യമില്ലാത്തത്. മനസ്സിലായോ? വാർത്താനം നിർത്തിയിട്ട് ഇറങ്ങി പോട ചങ്ങായിയെ. സുനൻ ഇബ്നു മാജ ഇരുപത്തി ആറ് ഇരുപത്തഞ്ച് കൊല്ലണം എന്ന് തന്നെയാണ് നബി പറഞ്ഞത്.
അലീബിൻ അബി താലിബ് ആളെ കത്തിച്ച് കൊന്നുപോലും നാണല്ല എനിക്ക്.
മക്കളെ പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്. നിങ്ങൾ കേരളത്തിൽ ഇന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞ ഇസ്ലാമാണ്.
പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും മദ്രസയിലെ കുട്ടികളെ മതം വിട്ടവനെ കൊല്ലണം എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം.
ഓള ചെങ്ങായി. എന്നിട്ട് ഇജ്ജ് എങ്ങനെ ജീവിച്ചിരിക്കുന്നേ? എന്നിട്ട് നീ എങ്ങനെ ജീവിച്ചിരിക്കുന്നേ? നീ നീ മരിച്ചില്ലല്ലോ, നീ മരിച്ചിട്ടില്ലല്ലോ.
മുർത്തദിനെ കൊല്ലണം എന്ന നിയമമുണ്ട്. രാജ്യത്ത് ഇസ്ലാമിക ഭരണമുള്ള പല നാടുകളിലും ഒരാൾ മതം ഉപേക്ഷിച്ചാൽ അവനെ കൊല്ലണമെന്ന് നിയമമുണ്ട്.
എടാ ലിയാഖത്ത് പിന്നെ ഒരു സ്ഥലത്തുമില്ല.
നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ?
ഒരാളെ പേര് പറയാൻ എന്നെ കൊണ്ട് കഴിഞ്ഞോ?
പറ്റുമോ? കൊന്നിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്, അനവധി പേരെ കൊന്നിട്ടുണ്ട്.
ഒരാളെ പേര് പറയടോ, ഒരാളെ പേര് പറയും.
ഫാറൂഖിനെ കൊന്നിട്ടുണ്ട്. ഇവിടെ പിന്നെ ചേകനൂർ മൗലവിയെ ഈ അടുത്ത കാലത്ത് കൊന്നിട്ടുണ്ട്.
ഫാറൂഖ് അത് പച്ച നുണയാണ്.
ജോസഫ് മാഷിനെ കൈവെട്ടിയതിനു ശേഷം പണി കിട്ടുമെന്നായപ്പോ പേടിച്ച് മാളത്തിലൊളിച്ചതാണ് നിങ്ങളുടെ ജിഹാദി സ്വഭാവം.
ഫാറൂഖിനെ ഇസ്ലാം വിട്ടതിന്റെ പേരിലല്ല കൊന്നത്. എന്ത് വിവരക്കേടായി പറഞ്ഞേ. ഇവിടെ മൂന്നാൾ ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ കൊല്ലപ്പെട്ട, ഏഹ് ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ മൂന്നാള് കൊല്ലപ്പെട്ട ഒരു ജില്ലയിൽ ഇരുന്ന് കണ്ട് ഈ ഉളുപ്പില്ലാത്ത വർത്താനം പറയാൻ എനിക്ക് നാണല്ല ചങ്ങായി, ഏ നാണല്ല ചങ്ങായി.
മനസ്സിലായോ? നിങ്ങൾക്ക് അതുണ്ട്, നിങ്ങളെ മതം അതാണ്. മനസ്സിലായോ? അതാണ് നിങ്ങളുടെ മതം. അത്രയേ ഉള്ളൂ മതം. മതം മനുഷ്യനെ മതം മാറുന്നതിന്റെ പേരിൽ കൊല്ലുക, മതം സ്വീകരിക്കാത്തതിന്റെ പേരിൽ കൂട്ടക്കൊല നടത്തുക. എന്തൊക്കെ വൃത്തികേട് കാണിച്ചൊരു മതമാണിത്. എന്നിട്ട് നിന്ന് പ്രസംഗിക്കുക, ഒച്ചയിടാതെ ഇവിടുന്ന് അങ്ങോട്ട് സംസാരിക്കുന്നത് കേൾക്കാതെ ഒരു ഭാഗത്ത് നിന്ന് ഒച്ചയിടാൻ പരിശീലനം നേടിയ കുറച്ച് ജിഹാദികൾ അവരിപ്പം യു എ കുട്ടികളുടെ അടപടലം പൊളിഞ്ഞു വീണപ്പോ ഇപ്പൊ പ്രതികാരം കൊണ്ട് ഇറങ്ങിക്ക ഒച്ചയെടുക്കാൻ.
ഇസ്ലാം വിട്ടതിന്റെ പേരിൽ മൂന്ന് പേരെ കൊന്ന ഒരു കേരളത്തിൽ, അത് മലപ്പുറം ജില്ലയിൽ മാത്രം. എന്നിട്ട് അവിടെ ഇരുന്ന് കണ്ട് ചെറ്റത്തരം പറഞ്ഞെടുക്കുക. എന്നിട്ട് പള്ളി കയറി കണ്ട് റിയാസ് വന്ന ചങ്ങാനെ വെട്ടിക്കൊന്ന്. ഏ എത്രങ്ങാണ് ആൾക്കാരെ വെട്ടിക്കൊന്ന്. എന്നിട്ട് ഈ നാറി കടന്നിട്ടിങ്ങാട്ട് പച്ച നോണ ഏതോ ഒരു പാലക്കിത്താവിൽ എന്തോ ഒരു തേങ്ങ ഉണ്ടെന്ന് അറിഞ്ഞിങ്ങാണ്ട്.
ഇത് തന്നെയാണ് നിങ്ങളുടെ സ്വഭാവം. ഇതാണ് നിങ്ങളുടെ സ്വഭാവം.
എന്നിട്ട് ആ ചെക്കന്മാര് സംവാദത്തിന് വിളിച്ചപ്പോ പേടിച്ചിങ്ങാണ്ട് ഓടി.
നിങ്ങളുടെ ശബ്ദമല്ലാത്ത ഒരാളുടെ ശബ്ദം കേൾക്കരുത് എന്ന് നിങ്ങളുടെ സ്വഭാവം.
ഏ
ആ ഇസ് നിങ്ങളുടെ മതമല്ലാത്തൊരു മതം ഉണ്ടാവരുത് എന്നുള്ള സ്വഭാവം.
ഷാഹുൽ ഹമീദിനെ കണ്ടപ്പോ ഇറങ്ങി ഓടി.
നിങ്ങളെ മതം ഉപേക്ഷിച്ച ഒരാളെ പുറത്തു പോയാൽ അയാളെ കൊന്നുകളയണം എന്ന സ്വഭാവം.
ഷാഹുൽ ഹമീദിനെ കണ്ടപ്പോ ഇറങ്ങി ഓടി.
ഇത് ഇസ്ലാമിന്റെ സ്വഭാവമാണ്, മുഹമ്മദിന്റെ സ്വഭാവമാണ്.
ഏതാ മനുഷ്യ, ആ ചെക്കൻ പാവം ചെക്കൻ. ഞങ്ങളെ സംസാരിച്ചു നോക്ക്.
ഇന്നും നാട്ടിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന ക്രൂരതയാണ്, വൃത്തികേടാണ്.
ഏ നാണല്ല.
അതാണ് നിങ്ങളുടെ മതം.
അയ്യയ്യയ്യയ്യേ.
ഈ ഒരു മറുപടി കേൾക്കാനുള്ള പാങ്ങ് നിങ്ങൾക്ക് ആകുമ്പോ നിങ്ങൾ എന്നെ വിളിക്ക്.
ഷാഹുൽ ഹമീദിനെ കണ്ടപ്പോ ആ പിന്നെ ഒരാളെ പേര് എനിക്ക് പറയാൻ കഴിഞ്ഞോ?
ആ സമയത്ത് നമുക്ക് സംസാരിക്കാം കേട്ടോ.
ഒരാളെ പേര് പറയൂ, ഒറ്റാളെ പേര്.
ഒച്ച ഇട്ടിട്ടല്ലാതെ മാന്യമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന സമയത്ത്.
ഏതായാലും ലിയാഖത്ത് ജീവിച്ചിരിപ്പുണ്ടല്ലോ, ലിയാഖത്ത്.